സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് നമ്മെ വിശുദ്ധിയിലേക്കും പൂർണ്ണതയിലേക്കും ക്ഷണിക്കുന്നു. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും പൂർണ്ണരായിരിക്കുവീൻ എന്ന് മത്തായി 5:48 ഉള്ള ക്രിസ്തുവിൻ്റെ വാക്കുകൾ നമുക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. ഈ പൂർണ്ണത എന്നാൽ അർത്ഥമാക്കുന്നത് പാപരഹിതമായ ഒരു അവസ്ഥ മാത്രമല്ല, ദൈവത്തിൻ്റെ സ്നേഹത്തിലും കൃപയിലും വളരുന്ന ഒരു ആത്മീയ യാത്രയാണ്. ആ യാത്രയാണ് ഇന്ന് ഞാനും നിങ്ങളും. നമ്മുടെ പാപാവസ്ഥ തിരിച്ചറിഞ്ഞ് ദൈവകരുണയിൽ ആശ്രയിക്കുക എന്നതാണ് പരമപ്രധാനം. വെളിപാട് പുസ്തകം വ്യക്തമാക്കുന്നത് അശുദ്ധമായതൊന്നും അതിൽ പ്രവേശിക്കുകയില്ല എന്നാണ്. വെളിപാട് 21:27 തിരുവചനം. ഇതിനർത്ഥം നമ്മുടെ ജീവിതം സഹോദരങ്ങളെ ദൈവത്തിന് അനുസൃതമായി ശുദ്ധീകരിക്കപ്പെടണം എന്നാണ്. ഈ ശുദ്ധീകരണം സഭയുടെ കൂദാശകളിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഉപവാസങ്ങളിലൂടെയും ഒക്കെ സാധ്യമാകും. കുമ്പസാരം, വിശുദ്ധ കുർബാന എന്നീ കൂദാശകൾ നമ്മുടെ ആത്മീയയാത്രയിൽ നമ്മെ തീർച്ചയായും ബലപ്പെടുത്തും. ദൈവത്തിൻ്റെ കൃപയാണ് നമ്മെ വിശുദ്ധരാക്കുന്നത്, നമ്മളുടെ കഴിവല്ല, നമ്മുടെ പ്രവൃത്തിയുമല്ല. നമ്മുടെ സ്വന്തം കഴിവുകളിൽ നാം ആശ്രയിക്കാൻ പാടില്ല. ഓരോ ദിവസവും കർത്താവിനോട് കൂടുതൽ അടുക്കാൻ നാം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ചെറിയ പാപങ്ങളെപ്പോലും നാം ഗൗരവമായി കാണണം. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിച്ച് തിന്മയെ ചെറുക്കാൻ നമുക്ക് അനുദിനം ഓരോ നിമിഷവും പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവ മഹത്വത്തിനായി നമുക്ക് വിനിയോഗിക്കാം. പരിശുദ്ധ അമ്മയുടെ മാതൃക പിന്തുടർന്ന് യൗസേപ്പ് പിതാവിനെ കൂട്ടുപിടിച്ച് വിശുദ്ധിയിൽ വളരാൻ നമുക്ക് ഓരോ നിമിഷവും പരിശ്രമിക്കാം. സഹോദരങ്ങളെ, ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം ക്ഷണികമാണ്, ഇപ്പോൾ ഒരുങ്ങാനുള്ള സമയവുമാണ്. ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങി അവിടുത്തെ സ്നേഹത്തിൽ ജീവിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാവണം. ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തിൽ ആശ്രയിച്ച് നമുക്ക് പൂർണ്ണതയിലേക്കുള്ള ഈ യാത്ര തുടരാം. ദൈവം അനുവദിക്കുന്ന പക്ഷം. ഈശോമിശിഹായുടെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും സഹായകമാകട്ടെ.